ലോകത്ത് ഏത് രാജ്യത്തിൽ പോയാലും ഡിമാൻഡുള്ളൊരു ജോബ് ഏതാണ് എന്ന് ചോദിച്ചാൽ തർക്കമില്ലാതെ പറയാം, സെയിൽസാണ്. സെയിൽസിൽ എക്സ്പെർട്ടായ, സെയിൽസിൽ പാഷനേറ്റായ ഒരാൾക്ക് ഒരിക്കലും ജോലി കിട്ടാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നാണ്. People buy people. ആളുകൾ സാധനങ്ങളല്ല വാങ്ങുക, ആളുകളെ വാങ്ങുക. First sell yourself, then sell the product. നിങ്ങളെ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന പ്രോഡക്റ്റ് അവർ വാങ്ങില്ല. ഫിയർ ഓഫ് റിജക്ഷനെ എങ്ങനെ ഓവർകം ചെയ്യാം? വലിയൊരു കടമ്പയാണ്. അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു salesman വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. മികച്ച സെയിൽസ്മാൻമാർ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, സാധാരണ salesman ഒരിക്കലും ചെയ്യാത്ത രണ്ട് കാര്യം. പ്രൈസ് എങ്ങനെയാണ് സെയിൽസിൽ ബാധിക്കുക, എന്താണ് ക്രോസ് സെല്ലിംഗ്, എന്താണ് അപ് സെല്ലിംഗ്. സെയിൽസ് എന്ന് പറയുന്നതിൽ പ്രധാനമായി അളക്കേണ്ട ഒരു 7 KPI പറയാം. KPI എന്ന് പറഞ്ഞാൽ കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റർ എന്ന് പറയും. ലോകത്തെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ നിങ്ങൾ വന്നത് അത് ഏറ്റവും മികച്ച രീതിക്ക് ചെയ്യുക. ഉയർച്ച ഉണ്ടാകട്ടെ, വലിയ ഉയർച്ച സെയിൽസിലൂടെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയും ആശംസയോടുകൂടി വീണ്ടും കാണാം.